സാനിയോ, ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരുക്കമാണോ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്? കുത്തിയിരുന്നുള്ള പ്രതിഷേധം അവസാനിച്ചോ?
ഇല്ല, അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇവർ.
കരിങ്കൊടി കാണിച്ച പ്രതിഷേധക്കാരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പോലീസ് ലാത്തി വീശുകയും ചെയ്തു. ദീപക്, ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയാണോ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്?
ഈ പുളിക്ക ബസാറിലേക്ക് എത്തിയ ഘട്ടത്തിലാണ് ഡിവൈഎഫ്ഐയുടെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിക്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവർണർ ഇതിന് തൊട്ടു മുൻപുള്ള പാതയിലൂടെ എയർപോർട്ടിലേക്ക് കടന്നു പോകുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകരുടെ ബലപ്രയോഗം നടത്തി. ഇവിടെ വനിതാ പ്രവർത്തകരുൾപ്പെടെ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. ഇവിടെ പോലീസുമായി ബലപ്രയോഗം ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഫോൺ ഉൾപ്പെടെ പിടിച്ച് പോലീസ് വാങ്ങുന്നുണ്ട്. അങ്ങനെ ആളുകളെ കുത്തിക്കയറ്റി വണ്ടിയിലേക്ക് കയറ്റുന്നതിന് ഉൾപ്പെടെയുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ഗവർണർക്ക് നേരെ SFIയെ അവിടെ പ്രതിരോധിക്കാൻ സാധിച്ചെങ്കിലും, കൃത്യമായി പ്രതിരോധിക്കാൻ സാധിച്ചെങ്കിലും ഇവിടെ വീണ്ടും തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പള്ളിക്ക ബസാറിലേക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തെ മാറ്റിക്കൊണ്ടുപോയി എന്നുള്ളതാണ് പോലീസുമായിട്ടുള്ള തർക്കമായിട്ട് നിലനിൽക്കുന്നത്. ഇത് ഒരു സംഘർഷ സമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗവർണർ ഈ പ്രദേശം കടന്ന് പോയിട്ടുണ്ട്. പോലീസുമായിട്ട് കൃത്യമായ കയ്യാങ്കളിയിലേക്ക് പുളിക്ക ബസാറിലെ പ്രശ്നങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഡിവൈഎഫ്ഐ ലീഡർഷിപ്പിലുള്ള ആളുകളെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. കരിങ്കൊടി പ്രതിഷേധം നടത്തിയിട്ടില്ല എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങളും ഈ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഈ ഒരു മേഖലയിൽ നിന്നതിന് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇവിടെ ഡിവൈഎഫ്ഐയുടെ വനിതാ പ്രവർത്തകരും മറ്റ് യുവ നേതാക്കളും ഉൾപ്പെടെ ഈ പ്രദേശത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധം നടത്തുകയാണ്. നേതൃത്വത്തിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. പോലീസിനെ സംബന്ധിച്ച് അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഗവർണർ ഈ മേഖല കടന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. റോഡ് ഇപ്പോൾ ഏതാണ്ട് വാഹന ഗതാഗതം തടസ്സപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ എത്തുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കൂടുതൽ ഫോഴ്സിനെ സ്ഥലത്തേക്ക് പോലീസിനെ സ്വാഭാവികമായും എത്തിക്കേണ്ടി വരും.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFIക്കൊപ്പം DYFIയും CPIM ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. നേരത്തെ ഗവർണർ കടന്നുപോയതിന് പിന്നാലെ DYFI പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച ചില പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശുകയും അറസ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തതാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ DYFI പ്രവർത്തകർ റോഡരികിൽ പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കുകയാണ്. കൂടുതൽ പോലീസ് ഈ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് ദീപക് മലയമ്മ നൽകുന്ന വിവരം. ദീപക്, ഒരു സംഘർഷാവസ്ഥയുണ്ടോ ഇപ്പോൾ? കരിങ്കൊടി കാണിച്ചിരുന്നോ പ്രവർത്തകർ ഗവർണർ കടന്നു പോകുമ്പോൾ? എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് നൽകാവുന്ന വിവരം?
വിനിത, അത് സംബന്ധിച്ചൊരു വ്യക്തത നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭ്യമാകുന്നില്ല. കാരണം നമ്മൾ എത്തുന്ന സമയമായപ്പോഴത്തേക്കും ഏതാണ്ട് 2 ജീപ്പിന് പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ലീഡർഷിപ്പിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൂടുതൽ പ്രവർത്തകർ ഈ സ്ഥലത്തേക്ക് എത്തിയത്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. റോഡിന്റെ ഒരു വശം, അതായത് ഈ പാത എന്ന് പറയുന്നത് നിലവിൽ ദേശീയപാതയുടെ പ്രവൃത്തി നടക്കുന്ന മേഖലയാണ്. ആ മേഖലയിൽ നിന്നാണ് ഇപ്പോൾ പിടിച്ചുകൊണ്ടു പോയിരിക്കുന്ന അവരിപ്പോൾ ഒരു പ്രകടനത്തിലേക്ക് അതിന്റെ സ്വഭാവം മാറിയിരിക്കുന്നു. സ്വാഭാവികമായും ആ പ്രകടനത്തോടു കൂടി ഈ പ്രശ്നം അവസാനിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഏതാണ്ട് 10ഓളം DYFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. വിനീത്.